അപകടങ്ങളുടെ എണ്ണത്തിൽ വർധനവ് ഉണ്ടാകുമ്പോഴും അപകട മരണ നിരക്ക് കുറച്ചു കൊണ്ടുവരാൻ സാധിച്ചുവെന്ന് വ്യക്തമാക്കുന്ന കണക്ക് പങ്കുവച്ച് മോട്ടോർ വാഹന വകുപ്പ്. കഴിഞ്ഞ വർഷം കേരളത്തിൽ നടന്ന അപകടങ്ങളുടെ എണ്ണവും അതിൽ മരണം സംഭവിച്ചവരുടെ എണ്ണവും വ്യക്തമാക്കിക്കൊണ്ടാണ് എം വി ഡിയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. കഴിഞ്ഞ വർഷം മുന്നൂറ്റി അറുപത്തിയാറ് പേരുടെ ശ്വാസം നിലയ്ക്കാതെ സംരക്ഷിക്കാൻ സംസ്ഥാനത്തെ മികച്ച റോഡ് സുരക്ഷാ പ്രവർത്തനങ്ങളിലൂടെ സാധ്യമായതിനാൽ അഭിമാനിക്കാമെന്നാണ് എം വി ഡി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംസ്ഥാനത്തുണ്ടായ നാൽപ്പത്തി എട്ടായിരത്തി തൊണ്ണൂറ്റിയൊന്ന് അപകടങ്ങളിൽ നാലായിരത്തി എൺപത് പേർ കൊല്ലപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറ് അപകടങ്ങൾ ഉണ്ടായെങ്കിലും മരണപ്പെട്ടവരുടെ എണ്ണം മൂവായിരത്തി എഴുന്നൂറ്റി പതിനാലായിരുന്നു. എ ഐ ക്യാമറകളും എൻഫോഴ്സ്മെന്റ് സ്ക്വാഡുകളും ചേർന്ന് നടത്തിയ മികച്ച എൻഫോഴ്സ്മെന്റ് പ്രവർത്തനവും അതിനോട് സഹകരിച്ച് ഒരു വലിയ ഭൂരിപക്ഷം ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് എന്നിവ ശീലമാക്കിയതും ഈ വലിയ ആശ്വാസത്തിന് കാരണമായി. മുന്നൂറ്റി അറുപത്തിയാറ് പേരെ രക്ഷപ്പെടുത്തുന്നതിൽ സുരക്ഷാ മുൻകരുതൽ എടുത്ത യാത്രക്കാർക്കും മാന്യമായി വാഹനമോടിച്ച ഡ്രൈവർമാർക്കും അഭിനന്ദനം അറിയിക്കുന്നു, എം വി ഡി കുറിപ്പിൽ വ്യക്തമാക്കി.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.